അപ്പോൾ ഒരു മാസത്തിന് ശേഷമാണ് നമ്മുടെ ഒരു വീഡിയോ വരുന്നത് കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് മമ്മി ഇവിടെ ചട്ടം പഠിപ്പി, മമ്മിയുടെ സ്പെഷ്യൽ ചട്ടങ്ങൾ ഇവിടെ കേട്ട് ഓസ്ട്രേലിയ പോലും കേൾക്കാത്ത കാര്യങ്ങളാണ് ഇവിടെ കേട്ടോണ്ടിരിക്കുന്നത്. മമ്മി എനിക്ക് വേണ്ടി പിടിയും കോഴിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ തവി എടുത്തു. ഈ തവി എന്നിട്ട്
ഞാൻ പറയണു ഈ തവിയാണ് നല്ലതെന്ന്. ഇത് ചാറുകറിയൊക്കെ എടുക്കാനുള്ള തവിയാണ്. ഇതാണ് ഇങ്ങനെ കുത്തിയെ കോരിയെടുക്കാൻ തവി.
രാവിലെ ഒരു നീക്ക് വഴക്ക് കഴിഞ്ഞിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഞാൻ ഈ തവി എടുത്ത് ഇത് വെച്ച് പിടിയെടുക്കാൻ പറ്റിയല്ലെന്ന് മമ്മി. ആ രണ്ട് തവിയും കാണിച്ചു മമ്മി. ആ
പറ്റിയാലെന്നല്ല, പക്ഷെ ഇതാണ് നല്ല തവി പിടിയൊക്കെ കോരിയെടുക്കാൻ.
പിടിയെടുക്കാൻ കാരണം
ഇത് ചാറുകറി പോലെയുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ.
എന്നിട്ട് മമ്മിയുടെ കോഴിക്കറി, ഈ ഇരിക്കണ മമ്മിയുടെ കോഴിക്കറിയാണ്, നാടൻ കോഴിക്കറിയാണ് മമ്മിയുടെ. നാടൻ കോഴിക്കറിക്കകത്ത് മമ്മി ഇട്ടേക്കണേ തവി നോക്കി ഏതാന്ന്.
ആ തവിക്കും എടുക്കാം.
മമ്മിയുടെ ചാറ് കയറി കോഴി എടുക്കാൻ പറ്റുന്ന തവിയാണോ ഇത്?
എടാ കോഴിക്കൊക്കെ ഇങ്ങനെ ഉണ്ടാ, ഇങ്ങനെ എടുക്കണേ, മനസ്സിലായോ? ഇങ്ങനെ. അപ്പൊ ഇത് ധാരാളം മതി.
ഞാൻ പിടിക്ക് ഈ തവി ഇട്ടെന്ന് പറഞ്ഞോണ്ട് മമ്മി ഇവിടെ പറയാത്ത ഒന്നുമില്ല എന്നെ.
മനസ്സിലായോ?
മനസ്സിലായില്ല.
ഇല്ലേ? എന്നാ മനസ്സിലാറിയാത്ത പിള്ള ചെറിയുമ്പോ മനസ്സിലാവുന്ന പറഞ്ഞാല്.
ഇല്ല. എന്തൊക്കെയാ നോക്കണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ മമ്മി. ഇതെന്നാ മമ്മി ഇങ്ങനെയൊക്കെ? മമ്മിയുടെ ചട്ടക്കൂടുകൾ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇനി വേറൊന്നുമില്ല, ഞാൻ കഴിക്കാൻ പോവാ. ഉള്ള തവിയും കൊണ്ടൊക്കെ കോരിയിട്ട് തിന്നാ.
നീ ഓടി രക്ഷപ്പെടുവാ ദിവ്യ. മമ്മി ആ മമ്മീനെ പേടിച്ചിട്ടായിരിക്കും വരാതെ.
എടാ അപ്പനെന്നാ വരാത്തെ? എടാ ഈ പഴമൊക്കെ ആരെങ്കിലും തിന്നു തീർക്കാൻ എൻ്റെ പൊന്നു മക്കളെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ഒരു മനുഷ്യരും പഴം തിന്നാൻ.
ആര് കഷ്ടപ്പെട്ടുണ്ടാക്കി?
അങ്ങനെ ചക്കപ്പഴം ചക്കയുടെ ഉണ്ടാക്കി വെച്ചതിനിടയ്ക്ക്, അല്ലെങ്കിൽ ഞാൻ കുറേ പേർക്ക് തിന്നേനെ. ഈ പഴവും ചക്കയും ചക്കയും അതൊക്കെ തിന്ന് തിന്നതേ ഇതിൻ്റെ തൊലിയെല്ലാം പൊളിഞ്ഞോ, ഇലയെല്ലാം.
മമ്മിയുടെ ചക്കയുടെ, മമ്മിയുടെ പഴക്കൊല, ഇതൊന്നും തിന്നാനിവിടെ ആരും ഇല്ലെന്നാണ് മമ്മി പറയണേ.
അതെ അതെ,
മമ്മിയും കഴിക്കുന്നില്ലേ?
ഞാൻ എന്തോരാ കഴിക്കണേ, ഞാൻ കുറെ കഴിച്ചത്.
ഞാൻ പോയിട്ട് വന്നിട്ട് മമ്മിക്കൊരു ക്ഷീണം കാണാനില്ല കേട്ടോ മമ്മി.
ക്ഷീണിലിടം മെഴുത്തു എൻ്റെ പൊന്നെ, 2-3 കിലോ കൂടി.
അതെ, ഞാനതെങ്ങനെ പറയണേന്ന് ഓർത്തിട്ട് ഇനി ഒരു മാസം കൂടി ഞാൻ പോയിട്ട് വന്നിട്ട് മമ്മിയുടെ മുതുകത്തേക്ക് കയറി എല്ലാവരെ കൊണ്ടും പറയിക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ മിണ്ടിയില്ലാന്നേ ഉള്ളൂ.
ഈ ചക്കയുടെ കാലമായപ്പോഴത്തേ 3 കിലോ കൂടി.
3 കിലോ കൂടിയോ?
ചക്കപ്പഴം, ചക്ക, വാഴപ്പഴം ഒക്കെ തിന്നത് ഇതെങ്ങനെ കുറച്ചെടുക്കുമെന്ന് അറിയത്തില്ല.
ആ, എങ്ങനെ കുറയ്ക്കുന്നല്ലേ?
ഞാൻ കുറയ്ക്കണം.
പാവം നമ്മുടെ അപ്പൻ പറമ്പിൽ പോയി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൊണ്ടുവരുന്ന വാഴക്കൊലയും ചക്കയും എല്ലാം അമ്മയ്ക്ക് ഇങ്ങനെ വെറുതെ കളയാൻ തോന്നുന്നില്ല അല്ലേ അമ്മി?
അതുകൊണ്ട് മമ്മി എല്ലാം അകത്താക്കും.
അതെ അമ്മ, അതുകൊണ്ട് എല്ലാം അകത്താക്കുന്നു. അപ്പൊ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വീഡിയോസ് ആണ് വരിക.
അപ്പൻ എന്താണ് ഒളിച്ചു നിൽക്കണേ?
അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഡാഡി, നമ്മുടെ പറമ്പിൽ ഇനി വാഴക്കൊലയും ഇതൊക്കെ കുറച്ച് കുറച്ചാൽ മതി.
ഉം.
മമ്മിയുടെ വണ്ണം കൂടുന്നു, വെയിറ്റ് കൂടുന്നു, മമ്മിക്കൊരു പരാതി.
കിലോയ്ക്ക് 70 രൂപയ്ക്ക് വിൽക്കാമായിരുന്നു.
മേടിക്കാൻ ആളുണ്ടോ നിന്നിപ്പോ?
പിന്നെ ഇപ്പൊ കടയിൽ സാധനം കിട്ടാനില്ലെന്നേ.
ആണോ? സാധനം കിട്ടാനില്ലെങ്കിൽ ഭയങ്കര ഡിമാൻഡ്. സാധനം ഉള്ളപ്പോഴാണെങ്കിൽ ആരും കൊല മേടിക്കും, ആർക്കും വേണ്ട.
ആർക്കും വേണ്ട.
അതെന്നാ പെട്ടെന്ന് അങ്ങോട്ടേ പഴുത്തങ്ങ് പഴുത്തങ്ങ് പോവുക. ഇതുണ്ടല്ലേ, ഇതൊക്കെ കെട്ടി തൂക്കിയിട്ട് അധികം ദിവസങ്ങളായതല്ലേ ഇങ്ങനെ.
ആ എടി, അത് കീറിയിട്ട് അതിനകത്ത് വെളുത്തുള്ളി വെച്ചില്ലേ?
ആ എന്നാ അതുകൊണ്ട് ഇനി മേലാൽ അങ്ങനെ വെക്കണ്ട കേട്ടോ.
ആ, അന്ന് പഴുക്കാൻ വേണ്ടിയിട്ട്
അതെന്നാ വെളുത്തുള്ളിയൊക്കെ എന്നാ?
അതെ, വാഴക്ക ഈ പോയ വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ തണ്ട് കീറിയിട്ട്.
ആ, അതിനെ പഴുപ്പിക്കാനാണോ?
ആ, തണ്ട് കീറിയിട്ട് വെളുത്തുള്ളി വെച്ചാൽ മതി.
തണ്ട് കീറിയിട്ട് വെളുത്തുള്ളി വെക്കുമോ?
പിറ്റേ ദിവസത്തേക്ക് എല്ലാം പഴുക്കും.
ആഹാ. ആ, അതാണ് ഇപ്പം എല്ലാം പെട്ടെന്ന് പഴുത്തു പോയേ.
അത് പഴുത്തു പോയി. പിന്നെ ഈ മഴക്കാലമല്ലേ, അത് പഴുക്കണമെങ്കിൽ താമസം വരും ചിലപ്പോൾ.
ആ ഹാ ഹാ.
മരത്തിരിക്കില്ല.
ഉം, ഉം.
ഉണ്ട് ഇവിടെ ഇങ്ങനെ കീറിയിട്ടുണ്ട്. കീറിയിട്ട് ഈ വെച്ചേക്കണുണ്ട് വെളുത്തുള്ളി ഇത് ഇരിക്കുന്നുണ്ട്.
ആ ഹാ. ഓക്കെ.
ആ,
ഇതൊക്കെ ഏത് കെമിസ്ട്രി ക്ലാസ്സിൽ പഠിച്ചേ?
പക്ഷെ എന്നാ ഇനി അങ്ങനെ വെക്കണ്ട കേട്ടോ.
അങ്ങനെ കിടക്കണം.
ഏ?
അല്ല, ഇനി അങ്ങനെ വെക്കണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് കേടെ പോകാണ്ടില്ലേ?
കേടായിപ്പോയി വേഗം പഴുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒന്ന് പുറത്ത് വെക്കേണ്ടി വരും.
പഴുക്കാന്ന് പറഞ്ഞപ്പോ അങ്ങനെ
അമ്മേ, ഇതൊക്കെ ഏത് കെമിസ്ട്രി ക്ലാസ്സിൽ പഠിപ്പിച്ചോ?
അപ്പം.
അപ്പൊ ഇതുപോലുള്ള പൊടിക്കൈകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. വിശന്ന് കൊടലിരുന്ന് ഭക്ഷണം കഴിക്കട്ടെ. അപ്പം ബൈ ബൈ.